Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്വാത്വിക ദേവതാ പൂജയെക്കുറിച്ചാണ്. സത്വഗുണ സമ്പൂർണരായ സ്വാത്വികർ സജ്ജനങ്ങൾ എല്ലാം സ്വാത്വിക ദേവതാ പൂജയാണ് ചെയ്യുന്നത്. ആ പൂജ കൊണ്ട് സർവാഭീഷ്ടസിദ്ധിയുണ്ടാകുമെന്നാണ് ആചാര്യമതം. ഭഗവത്ഗീതയിലും ഇക്കാര്യം പറയുന്നുണ്ട്. യജന്തേ സ്വാത്വികാ ദേവാൻ യക്ഷ രക്ഷാംസി രാജസം പ്രേതാൻ ഭൂതഗണാം ജന്യേയ ജാന്തേ താമസാജനാം. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ പൂജിക്കുന്നു, സേവിക്കുന്നു. രാജസ സ്വഭാവമുള്ളവർ യക്ഷരക്ഷസുകളെയും താമസർ അഥവാ താമസ സ്വഭാവമുള്ളവർ ഭൂതപ്രേത പിശാചുക്കളെ സേവിക്കുന്നു. സ്വാത്വിക ദേവതാ പൂജ കൊണ്ട് മാത്രമേ സത്വത്തിൽ മനസ്സുറപ്പിക്കുകയും ദേവതാപ്രീതി നേടുകയും ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് സത്യത്തെ അറിയാനും ഈശ്വരനെ മനസ്സിലാക്കാനും ആത്മതത്വത്തിലെത്തിച്ചേരാനും സാധിക്കുന്നതാണ്. അതിൽ കൂടി ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങൾ നേടാനും മുക്തി ലഭിക്കാനും സാധിക്കുന്നതാണ്. താമസപൂജ ചെയ്യുന്നവർ താമസരായി തന്നെ കഴിയാനും അതുവഴി ജന്മസാഫല്യം നേടാനും സാധിക്കാതെ അധപതിക്കുന്നതിനും സംസാരത്തിലുഴലുന്നതിനും ഇടയാകുന്നു. അതുകൊണ്ടുതന്നെ സ്വാത്വിക ദേവതാ പൂജയാണ് അഭികാമ്യം. അതാണ് നമ്മുടെ പൂർവീകർ ഗൃഹങ്ങളിൽ സ്വാത്വിക പൂജകൾ നടത്തിയിരുന്നത്. പരമ്പരാഗതമായി ദേവപൂജ ഇന്നും നിലനിൽക്കുന്നു. ദേവീപൂജ കൂടാതെ കാലാകാലങ്ങളിൽ മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, കർഗ ഹോമം, ഉമാമഹേശ്വര പൂജ, ലക്ഷ്മി നാരായണ പൂജ, ശിവപൂജ, വിഷ്ണുപൂജ തുടങ്ങി അനേകം പൂജകളുണ്ട്. സമയദോഷമനുസരിച്ച് ഇവയൊക്കെ നടത്തുന്നത് വീടിൻ്റെ ഐശ്വര്യത്തിൻ്റെയും വീട്ടിലെ അംഗങ്ങളുടെ സർവവിധമായ ഉന്നതിക്കും കാരണമാകുന്നു. സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രധാനമായ സത്വഗുണ സമ്പൂർണമായ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. അത് നമുക്ക് സർവൈശ്വര്യത്തെ നേടിത്തരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.